Hello, welcome to my channel. അപ്പം നമ്മൾ വീണ്ടും ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. നമ്മുടെ ഡാൻസിന്റെ. എനിക്കാണെങ്കിൽ kulakkada Alappad അമ്പലത്തിലൊരു പ്രോഗ്രാമുണ്ട്. അപ്പം നമ്മളോടാണെങ്കിൽ ജസ്റ്റ് ഈ വളയും മാലയൊക്കെ ഒന്ന് ഇട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഇച്ചിരി ലേറ്റായി. അന്നേരം ഞാൻ മുടിയും കൂടെ ഒന്ന് ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. അമ്മയാണ് എനിക്ക് മുടി കെട്ടിത്തരുന്നത്. അമ്മ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഏതാണ്ട് എടുത്ത് തിന്നുകയാണ്. എനിക്ക് പിന്നെ മുടി ഒത്തിരി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി തിരുപ്പം വെച്ചു. ഞാനാണെങ്കിൽ ഇന്നലെ എന്റെ മുടിയാണെങ്കിൽ ജസ്റ്റ് ആണെങ്കിൽ ഒന്ന് പിന്നി നോക്കി, അപ്പോൾ ഒട്ടും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലിരുന്നൊരു പഴയ തിരുപ്പനങ്ങ് മുറിച്ചു. മുറിച്ചപ്പോഴത്തേക്കും ഒത്തിരി മുടിയായതുപോലെ തോന്നി. പക്ഷേ എനിക്ക് ആദ്യം കണ്ടപ്പം തോന്നി അതൊരു വൃത്തികേട്, ഈ ചിരടൊക്കെ വെച്ചിട്ട് തോ അങ്ങനെ തോന്നി. അങ്ങനെ ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം അഴിച്ചു, പിന്നാണ് കെട്ടുന്നത്. പിന്നാണ് ഈ ടെക്നിക്ക് കിട്ടുന്നത്. നേരത്തെ കെട്ടിയപ്പോൾ അങ്ങ് ഒത്തിരി നീളം ഉണ്ടായിരുന്നു. കാരണം എന്റെ മുടി പിന്നിയിട്ടിട്ട് പിന്നെ അത് പിന്നിയിടുമായിരുന്നു. ഇപ്പം എന്റെ മുടിയുടെ കൂടെ വെച്ചാണ് പിന്നിയേക്കുന്നത്. പക്ഷേ വലിയതായിട്ട് അറിയത്തൊന്നുമില്ല. അന്നേരം എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇങ്ങനെ കെട്ടുന്നത്. ഇനിയിപ്പോൾ സ്കൂളിൽ ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോയാലോ എന്നൊരു തീരുമാനം എനിക്കുണ്ട്. അങ്ങനെ ഞങ്ങളാണെങ്കിൽ ഈ മുടി കെട്ടിയിരിക്കുന്ന സമയത്ത് അവിടെ ഇഷികയും കാര്യങ്ങളൊക്കെ അവരെല്ലാവരും കളിക്കുകയൊക്കെ ചെയ്യാൻ, ഇഷിക എന്താണ്ടൊക്കെയോ സംസാരിച്ചുകൊണ്ടുമൊക്കെ ഇരിക്കുകയാണ്. അവൾക്ക് പിന്നെ ഒത്തിരി അങ്ങ് ഡൗട്ടുകളാണ്, ഇതെങ്ങനെ വന്നു, മുടി എങ്ങനെ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് അവൾ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്നു. ഭയങ്കര നാണമാണ്. എന്നിട്ട് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, വള കിലുങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വളയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവൾക്ക് വേണം മുടിയില്ലല്ലോ എന്നൊക്കെ ചോദിച്ച്. പിന്നെ ഞാൻ വാരിയൊക്കെ പിടിച്ചൊക്കെ നോക്കി. പക്ഷേ അവൾക്ക് ഇങ്ങനെ മൊത്തത്തിൽ പിടിച്ച് കെട്ടാനുണ്ട്. പക്ഷേ എന്റെ കയ്യിൽ ബണ്ണൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതേപോലെ അങ്ങ് വിട്ടു. അതുകൊണ്ട് കൊച്ചിന് സന്തോഷമായി. അമ്മ മാത്രം ഫോട്ടോ എടുക്കണ്ട, ഞാനും എടുക്കാമെന്ന് പറഞ്ഞിട്ട് ദാണ്ടൊരു പൈപ്പ് എടുത്ത് വെച്ചിട്ട് വന്നിട്ടുണ്ട്. അമ്മ റിബൺ ഇങ്ങനെ വലിയാതിരിക്കാനായിട്ട് അതിനകത്തിങ്ങനെ തീ കത്തിച്ച് ഉരുക്കി വെക്കുന്നുണ്ട് അറ്റം. അങ്ങനെ എനിക്ക് നന്നായിട്ട് മുറുക്കിയാണ് കെട്ടുന്നത്. കാരണം അതൊരിക്കലും അതൊന്ന് ബലത്തിൽ കെട്ടിയാലേ ഈ വിഗ് അഴിഞ്ഞു പോകാതിരിക്കൂ. അങ്ങനെ ഞാൻ നല്ല മുറുക്കിയാണ് അമ്മ ഇത് കെട്ടുന്നത്. അത് ഭയങ്കര വേദനയാണ് റിബൺ കെട്ടുന്നത്. അതായിരുന്നു ഏറ്റവും വേദന. പക്ഷെ നല്ല രസമാണ് കാണാൻ. അങ്ങനെ ഞങ്ങൾ റിബണെല്ലാം കഴിഞ്ഞിട്ട് പോകാൻ തുടങ്ങിയാണ്. അപ്പം ഞങ്ങൾ മെയിൻ റോഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഹെൽമെറ്റ് വെക്കാതെ പോകാൻ പറ്റത്തില്ല. എനിക്ക് ഹെൽമെറ്റ് വെക്കാൻ ഒക്കത്തില്ല, കാരണം കമ്മലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട്. അപ്പം അമ്മ പറഞ്ഞ് ഇല്ല വെച്ചേ പറ്റൂ, അവിടെ ഫൈൻ അടിക്കും, അതുകൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മ വെച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അമ്മയെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് വെച്ചപ്പോഴത്തേക്കും അമ്മയൊന്ന് വെച്ചപ്പോഴത്തേക്കും ഭയങ്കര വേദനയായിരുന്നു. കാരണം ഈ കമ്മലൊക്കെ കിടക്കുന്നതുകൊണ്ട്. പിന്നാണെങ്കിൽ ഞാനാണെങ്കിൽ കമ്മലും കാര്യങ്ങളൊക്കെ ഊരിയിട്ടാണ് വെച്ചത്. കമ്മൽ ഊരിയപ്പോഴത്തേക്ക് റെഡിയായി. ആ പാത്രം ഞാൻ പാൽ മേടിക്കാനൊന്നും പോവുകയല്ല, അതെന്റെ ഡാൻസിന്റെ പ്രോപ്പർട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടറിലാണ് പോകുന്നത്. ഇപ്പോൾ ഹെൽമെറ്റ് വെച്ചപ്പോൾ കറക്റ്റ് മുടിയാന്ന് തോന്നുന്നുണ്ട്. ഞാൻ അമ്മയോട് ഫോൺ ചോദിക്കുകയാണ്. അപ്പത്തേക്കും അനിയൻ വന്ന് കൈയൊക്കെ തന്ന്, ആർക്ക് വേണം നിന്റെ കൈയെന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ മാറ്റി ഞാൻ ഫോണും എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങളാണെങ്കിൽ ദാണ്ട ഇവിടെ റോഡിലൂടെ പോവുകയാണ്. ദാണ്ട ഇതാണ് നമ്മുടെ അമ്പലം. ഇവിടാണ് ഞങ്ങൾ പ്രോഗ്രാം ചെയ്യുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ ടീച്ചറിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട്. അവിടെ ചെന്നപ്പോഴത്തേക്കും മേക്കപ്പൊക്കെ തീ തീർന്ന് എല്ലാവരെയും കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മേക്കപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. ദാ ഇതാണ് ആമയ, എൻ്റെ ബെസ്റ്റിയാണ്. പിന്നെ അവൾ ഫോൺ എടുത്തിട്ട് എൻ്റെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും എടുത്തു. ഇതെൻ്റെ അമ്മയും ഞാനുമാണ്. ഇനിയിപ്പം അടി ഇതൊക്കെ kulakkada അവിടെയുള്ള പിള്ളേരാണ്, ഞങ്ങൾ കൊട്ടാരക്കരയിലുള്ളതാണ്. അപ്പം ഞങ്ങൾ വലിയ കമ്പനിയൊന്നും കാര്യങ്ങളൊന്നും അല്ല, പക്ഷെ കുറച്ച് പേരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഇത് കനിഹയാണ്. ഇത് വിഷ്ണുപ്രിയ. അയ്യോ അത് പൂർണ്ണാന്തയാണ്, ഇപ്പം ചിരിച്ചതാണ് വിഷ്ണുപ്രിയ. ഇതാണ്ട് ഇത് കൃപയാണ്, ഒന്നും മനസ്സിലായില്ല, അങ്ങ് പോയി. ഞാൻ വിടുമോ, ഞാൻ വീണ്ടും കാണിച്ചപ്പോൾ മനസ്സിലായി ക്യാമറയാണ്, അങ്ങനെ ചിരിച്ചൊക്കെ കാണിച്ച്. കനിഹ പിന്നെയും ഫോൺ എടുത്തിട്ട് ചുമ്മാ എന്നെ കളിയാക്കാൻ വേണ്ടി വിഗ്ഗല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പൂർണ്ണന്തയും കൂടെ കളിയാക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പോൾ അവിടെ പടക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം കൊടി കയറുകയായിരുന്നു. അപ്പം ഞങ്ങളാരും കണ്ടില്ല, കാരണം കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങുന്നതും കാണണം. പിന്നെ കയറി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ കണ്ട് തൊഴിയുകയൊക്കെ ചെയ്തു. നേരെ അവിടെ ഭയങ്കര പടക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്പലവും അടിപൊളിയായിരുന്നു. അമ്പലത്തിൽ ഞാൻ കയറിയില്ല, പക്ഷെ ഞാൻ പുറത്ത് നിന്ന് എല്ലാം കണ്ടപ്പോഴത്തേക്കും ഭയങ്കര അടിപൊളിയായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ സ്റ്റേജ്. ഇപ്പം നോക്കുമ്പോൾ നമുക്ക് തോന്നും ഒട്ടും ആളില്ലെന്ന്, പക്ഷെ ഞങ്ങളുടെ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ തന്നെ ഒത്തിരി ആളുകളും കാര്യങ്ങളും ഒക്കെ വന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ ടീച്ചർ. അപ്പം ഈ ടീച്ചറിന് പൊന്നാട അണിയിപ്പിച്ചിട്ട് ഒരു എന്താണ് ഒരു ട്രോഫിയും കൂടെ കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു ചടങ്ങ് ടീച്ചർ അറിയാതെ ചെയ്തതാണ് ആണ് ആണെന്നാണ് തോന്നുന്നത്. അന്നേരം ടീച്ചർക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ ടീച്ചറിൻ്റെ ഭയങ്കര കരച്ചിലുമൊക്കെ ആയിരുന്നു. ടീച്ചർക്ക് ഒത്തിരി സന്തോഷമായി, കാരണം ടീച്ചറിന് ഇതേപോലൊരു സമ്മാനമൊക്കെ കിട്ടി എന്ന് പറഞ്ഞിട്ട് ടീച്ചറുണ്ടായിരുന്നു. ടീച്ചറായിരുന്നു അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഈ ഒരു സമയത്തേക്കൊക്കെ ഞങ്ങളുടെ പ്രോഗ്രാം ആയിട്ടില്ലായിരുന്നു. അതിന് മുമ്പത്തെയൊക്കെ പിള്ളേരുടെ പ്രോഗ്രാമൊക്കെ ആയിരുന്നു തുടങ്ങിയത്. ഞങ്ങളുടെ പത്താമതായിരുന്നു. അപ്പം അതിന് മുമ്പത്തെ പിള്ളേരുടെയൊക്കെ പ്രോഗ്രാമായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു. ഞങ്ങൾ ഒറ്റ ഐറ്റത്തിന് വേണ്ടിയായിരുന്നു അവിടെ പോയത്. ഞങ്ങൾ ബോറടിച്ച് ബോറടിച്ച് ലാസ്റ്റ് അവിടെ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ പ്രോഗ്രാം വന്നത്. എല്ലാ ഐറ്റവും പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബോറിങ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റോൺ പേപ്പറൊക്കെ കളിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ ഒരു കുറേ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇത് വേറൊരു ബാച്ചിൻ്റെ ആണ്, ഞങ്ങളുടെ അല്ല, ഇതാണ് ഞങ്ങളുടേത്. ഇതോടെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഞങ്ങളുടെ പ്രോപ്പർട്ടിയുടെ കാര്യങ്ങൾ. കണ്ടില്ലേ ഗൈസ്, ആടൊക്കെയുണ്ട്, ഇരിക്കേണ്ടത് പ്ലാവിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്തേക്കാം. അതോടുകൂടി ആ ഒരു ഡാൻസ് തീരുകയാണ്. ഞങ്ങളുടെ ഒന്നും അല്ലായിരുന്നു അവസാനം. അവസാനം വേറെ ഞങ്ങളുടെ കഴിഞ്ഞിട്ട് കുറേ ഡാൻസുകളുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതോടുകൂടി ഈ വർഷത്തെ ഇതും തീരുകയാണ്. Okay guys, tata, bye bye, see you.